ഉണ്ട്. അതിപ്പോൾ ഒരു കലാകാരിയെ സംബന്ധിച്ച ഒരു അംഗീകാരം തന്നെയാണ്. മാഡം ചെയ്തിട്ടുള്ള കഥാപാത്രമെല്ലാം അതുപോലെ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഏഹ്, മിന്നൽ മുരളിയിലെ കഥാപാത്രമായാലും ശരി, അതിനുശേഷം വന്ന ഭാരത സർക്കാരിലെ ഉൽപ്പന്നം അതിലെ കഥാപാത്രം നല്ല നല്ല റെസ്പോൺസുകൾ വന്നതാണ്. പക്ഷേ നമ്മൾ വിചാരിക്കും നല്ല കഥാപാത്രങ്ങൾ കിട്ടി മുന്നോട്ട് പോകുമ്പോൾ ഇനി കരിയർ ഇനി സെറ്റ് കഥാപാത്രങ്ങളൊക്കെ വരും എന്നുള്ളത്. ശരിക്കും മലയാളത്തിൽ നിന്ന് അങ്ങനെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു? ഈ നാരായണ നാരായണിയുടെ മൂന്ന് മക്കളുടെ കഥാപാത്രം എത്രത്തോളം ഡീപ്പാണ്, എത്രത്തോളം പ്രേക്ഷകരിലേക്ക് എത്തും?
അത് പ്രേക്ഷകർ തന്നെ കണ്ടിട്ട് പറയണം എത്രത്തോളം എത്തും എന്നുള്ളത്. നമ്മുടെയൊക്കെ ഹോപ്പ് എന്ന് പറയുന്നത് മാക്സിമം പ്രേക്ഷകർ ഇതിനെ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഒരു കഥാപാത്രം ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് സിൻസിയാരിറ്റിയോട് കൂടി അതിന് അതിന് നമ്മൾ ലൈഫ് കൊടുക്കുകയല്ലേ, ജീവൻ കൊടുക്കുകയാണ്. അപ്പം അത് ആ അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനി നിങ്ങളത് എങ്ങനെ അതിനെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ്.
ഈ മലയാള തമിഴിലൊക്കെ ചെയ്യുന്ന സമയത്ത് മാസ്സായിട്ട് സൈത്താനിലെ വെബ് സീരീസിലെ ആ കഥാപാത്രമൊക്കെ ആയാലും അടിപൊളിയായിട്ട് മാ- ഈ ഇങ്ങനെ ഒരു കഥാപാത്രം ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ല. മലയാളത്തിലേക്ക് വരുമ്പോൾ ഈ സ്ഥിരം സെന്റി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇമോഷണൽ കഥാപാത്രത്തിലേക്ക്.
നിങ്ങൾ തന്നെ എനിക്ക് സെൻറ്റി അല്ലാത്തൊരു സാധനം തരാൻ പറയൂ ബാക്കിയുള്ളവരോട്. What is this? ഒരു ഒരു സ്റ്റീരിയോട്ടിപ്പിസം എന്ന് പറഞ്ഞൊരു സാധനം ആക്കുന്നത് എല്ലാം ഓ ഷെല്ലി ഓ കരഞ്ഞ് ചെയ്യും. എന്നെ വേറൊരു കഥാപാത്രത്തിലോട്ട് വിളിക്കൂ.
പക്ഷേ ഇതിൽ സെന്റി
ആ ഇതിൽ സെൻറ്റി, ഇതിൽ ആക്ച്വലി ലുക്കും ഡിഫറെൻ്റ് ആണ്. അപ്പം.
ഷെറിൻ സർ, സിനിമയുടെ പോസ്റ്ററിൽ യു എ തേർട്ടീൻ പ്ലസ് എന്ന് കണ്ടിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് യു എ തേർട്ടീൻ പ്ലസ്, അല്ലെ എന്താണത്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറ.
അല്ല, അതൊരു സർട്ടിഫിക്കേഷൻ്റെ കാറ്റഗറീസ് ആണല്ലോ. അപ്പം യു എന്ന് പറയുമ്പം പാരന്റൽ ഗൈഡൻസോട് കാണേണ്ട സിനിമകളാണ്. യു എന്ന് പറഞ്ഞാൽ പാരന്റൽ ഗൈഡൻസ് ഇല്ലാതെ എല്ലാവർക്കും കാണാൻ പറ്റും. അങ്ങനെയുള്ള ആ കാറ്റഗറീസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
അല്ലാതെ എന്തെങ്കിലും ഒരു മ്യൂസിക്
സീൻ പറഞ്ഞു കൊടുക്കാനാ പറഞ്ഞത്, സീൻ പറഞ്ഞു കൊടുക്കാൻ.
അത് എനിക്ക് പറഞ്ഞ മനസ്സിലായില്ല, സോറി.
അല്ല, അത് തന്നെ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ട് എന്നാണ്.
ആ, അത് തന്നെ. അല്ല, അത് നല്ല ചോദ്യം. ആ, ഇത്തരം ഒരു സിനിമ കാണുമ്പോൾ അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ വന്നത് തന്നെ അത് ആ സിനിമയുടെ ഉള്ളിലൊരു ഒരു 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 ഡയറക്ടർ നിങ്ങൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഭയങ്കര രസമുള്ളൊരു ഫ്രഷായിട്ടുള്ളൊരു ഒരു പ്ലാൻ ആ പടത്തിലുണ്ട്. ഏ, നാരായണൻ്റെ മൂന്നാൾ മക്കൾ എന്ന് പറയുമ്പോൾ പോലും ആ സിനിമയുമായി ബന്ധപ്പെട്ട്, അതെ, യു എസ് പി എന്ന് പറയുന്നത് ഇദ്ദേഹം, അതാ പറഞ്ഞത്, ഇദ്ദേഹം നല്ല ഡയറക്ടറാണ്, നല്ല റൈറ്ററുമാണ്. അപ്പം നിങ്ങൾ കണ്ട് ആസ്വദിക്കേണ്ട ഒരു കാര്യമാണ്.
ഷെറിൻ സർ, ഇവിടെ ഇവിടെ ഈ മൂവിയുടെ ഒരു ഓവറോൾ ജോണർ നോക്കുമ്പോൾ ഒരു ഫീൽ ഗുഡ് എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ താങ്കളൊരു ഡെബ്യൂ ഡയറക്ടർ എന്നുള്ള നിലയിൽ താങ്കൾ ഇതിനു മുമ്പ് പല സിനിമകളും ഒരു റെഫറൻസ് എടുത്തിട്ടുണ്ടാവും. ലൈക്ക് അപ്പോൾ അങ്ങനെ നമുക്കൊരു റെഫറൻസ് എടുത്ത സിനിമകൾ, നമ്മളെ ക- നമ്മളെ കൺവിൻസ് ചെയ്ത സിനിമ, ലൈക്ക് മലയാള പഴയ സിനിമകൾ കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഏതാണ് താങ്കൾ ഈ ഒരു നാരായണീൻ്റെ മൂന്നാൺമക്കളിലേക്ക് എത്താൻ തോന്നിച്ച സിനിമകൾ ഏതായിരിക്കും? ലൈക്ക് ഇപ്പം ഇത് അതിൻ്റെ ഇതാണെന്നല്ല ഞാൻ പറയുന്നത്, ബട്ട് എന്തായിരിക്കും കൺവിൻസ് ചെയ്തത്, യാ, ഈ മൂവിയാണ് എനിക്ക് ഏറ്റവും കൺവിൻസ്ഡ് ആയത് ഇതിലേക്ക് എത്താൻ എന്ന് തോന്നിയ ഏതെങ്കിലും മൂവി ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു മൂവി ഇല്ല.
It's your own, like ഇത് സ്വന്തമായിട്ടുള്ള ഒരു പുതിയ സംഭവമാണ്. ഇപ്പം ജോയിച്ചേട്ടൻ പറഞ്ഞില്ല, ബിരിയാണി കഴിച്ചിട്ട് ഒരു നല്ലൊരു പാൽ സർബത്ത് കുടിക്കുന്ന ഒരു എഫക്റ്റ് കിട്ടുന്ന സാധനം എന്നുള്ളതാണ്.
അല്ല, അത് രണ്ടും രണ്ട് ചോദ്യമായിരുന്നു. അപ്പം പുതിയതായിട്ടുള്ള ഒരു സാധനം എന്നുള്ള അവകാശവാദമൊന്നുമില്ല. പക്ഷേ അറ്റ് the same time അങ്ങനെ ഒരു ഫിലിമിനെ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇത് കണ്ടതുകൊണ്ടാണ് ഇത് വന്നതെന്നില്ല. ഞാൻ പാസ്റ്റിൽ കണ്ട എല്ലാ സിനിമകളും അതിൻ്റെ എല്ലാം എൻ്റെ ഉള്ളിൽ തന്നെ കാണുമല്ലോ. അപ്പം അങ്ങനെ എല്ലാ ഒരുപാട് സിനിമകൾ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ആസ് എ ഫിലിം മേക്കർ. പക്ഷേ
സോ ഇതിൻ്റെ ഇതിൻ്റെ ടേക്ക് അവേ എന്ന് പറയുന്നത് ഒരു ഫാമിലി ജോണർ മാത്രം, ഒരു ഫാമിലി ആക്സെപ്റ്റ് ചെയ്യാൻ.
ഇത് ഒരു as a writer, as a film maker എനിക്ക് പറയാനുള്ളത് ഇതൊരു ഫാമിലി ഡ്രാമ, ഒരു പക്കാ ഫാമിലി ഡ്രാമയാണെന്നുള്ളതാണ്.
അലൻസിയറേട്ടാ, ഈ നാരായണന്റെ മൂന്നാൺമക്കൾ എന്ന് പറയുന്ന സിനിമ പോലുള്ള, ഇപ്പോൾ കെ ജി ജോർജ് സാറിന്റെ ഇരകൾ പോലുള്ള കുടുംബ പശ്ചാത്തലത്തിൽ തന്നെ ആ, വില്ലന്മാര് അവർ തന്നെയാണെന്ന് പറയുന്നൊരു സ- ഇതുണ്ടല്ലോ. ഇന്നത്തെ ജനറേഷനിൽ ഈ പറയുന്ന പാൻ ഇന്ത്യൻ അടക്കമുള്ള ബിസിനസ് ചർച്ച ചെയ്യുമ്പോൾ ഇന്നും നമ്മൾ തനത് ആ, കേരളത്തിൽ ഇന്നത്തെ ആ, ജനങ്ങൾക്കിടയിൽ സംസാരിക്കുന്ന ഈ ആ, സിനിമകൾ വരും വരുന്നത് ആ, എത്രത്തോളം എന്താ പറയാ, എത്രത്തോളം അതിനെ ക- അതിനെങ്ങനെ അല്ല, ഗുണപരമല്ല,
ഗുണകരമാണോ ദോഷകരമാണോ?
അല്ലെ, ബിസിനസ് ലെവലിൽ.
ബിസിനസ് ലെവലിൽ നോക്കുമ്പോൾ നമുക്കിപ്പോ അതിനൊരു ടെംപ്ലേറ്റ് വരുന്നുണ്ടല്ലോ സിനിമകൾക്ക്. ഒരു വില്ലൻ, ഒരു നായകൻ, അല്ലെങ്കിൽ ഒരു ഏഹ്, നായിക, ഏഹ്, ഒരു ഡാൻസ് എന്നുള്ള രീതിയിൽ നിന്നും മാറി ചിന്തിച്ച് ഏഹ്, നാരായണന്റെ മൂന്നാൺമക്കൾ എന്ന് പറയുന്ന സിനിമ കുടുംബത്തിൽ ചർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത് ചർച്ചയാവണം എന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പൊ പ- പഴയ സിനിമകൾ നമ്മൾ നോക്കിക്കാണുമ്പോൾ തന്നെ കെ ജി ജോർജ് സാറിന്റെ സിനിമകളായാലും പത്മരാജ സാറിന്റെ സിനിമകളായാലും അന്നത് ഹിറ്റായാൽ പോലും ഹിറ്റായില്ലെങ്കിൽ പോലും ഇന്നത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അ- അത്തരം ഒരു രീതിയിൽ പശ്ചാത്തലത്തിൽ കടന്നു പോകുന്ന സിനിമയാണോ നാരായണന്റെ ആൺമക്കൾ എന്ന് പറയുന്നത്?
ഒരു സംശയമില്ല. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും, നിങ്ങൾ നേരത്തെ വിശേഷിപ്പിച്ച ജോർജ് സാറിൻ്റെയും അടൂർ സാറിൻ്റെയും പത്മനാഭ സാറിൻ്റെയും പരമ സാറിൻ്റെയും സിനിമ പോലെ കാലാതീതമായിരിക്കും നാരായണീൻ്റെ ആൺമക്കൾ. ഒരു സംശയമില്ല. അത് ശരണന് ദൈവം കൊടുത്ത ഭാഗ്യമാണ്.
നമ്മൾ കുറെ നാളായി അത്തരമൊരു സിനിമകൾക്ക് വേണ്ടി.
അങ്ങനെ ഉണ്ടാവണം. നശിച്ചു പോകേണ്ടത് നശിച്ചു പോകും, പുഷ്പിക്കേണ്ടത് പുഷ്പിക്കും, ഒരു സംശയമില്ല. അത് എത്ര കാലം കഴിഞ്ഞാലും അത് അങ്ങനൊരു ഭാഗ്യം ആ ഒരു ശിഖരത്തിൽ ഒരു മൊട്ടായി വിടരാനെങ്കിലും എനിക്ക് അവസരം തന്ന ശരണിനോട് ഞാൻ നന്ദി പറയുകയാണ്. ഇനി എനിക്ക് പറയാനുള്ള ജോജുവിനെ കുറിച്ചാണ്. ജോജു എന്നോട് വളരെ വ്യക്തിപരമായി സ്വകാര്യമായും പറയുന്ന എൻ്റെ ദുശീലങ്ങൾ അവസാനിപ്പിക്കണം, പക്ഷേ എനിക്ക് സ്നേഹം തോന്നിയ ഒറ്റ വാക്കേ ഉള്ളൂ, നിങ്ങളുടെ രാഷ്ട്രീയം ഉപേക്ഷിക്കരുത്. അത് ഞാൻ ഉപേക്ഷിക്കില്ല. ഞാൻ എൻ്റെ ദുശീലം ഉപേക്ഷിക്കാൻ തയ്യാറാണ്, പക്ഷേ എൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. അതെൻ്റെ പ്രിയ സുഹൃത്ത് എന്നോട് പറയുന്ന അവൻ്റെ ധൈര്യമാണ് എനിക്ക് തരുന്ന. എൻ്റെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പലരും പറയും എൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ചോളൂ.
എന്തിനാണ് ഞാൻ എൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടത്? എന്തിനാണ് എൻ്റെ വാക്കുകളെ ഞാൻ അരിഞ്ഞു കളയേണ്ടത്, എൻ്റെ നാവ് എറിയേണ്ടത്, എൻ്റെ കഴുത്തെറിഞ്ഞു കളയേണ്ടത്, എൻ്റെ കാലിൻ്റെ ചങ്ങലക്കിടേണ്ടത്? അങ്ങനെ ഇടേണ്ടതല്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കലാകാരൻ ശവബോഡിയാണ്.
ഇത് ഞാൻ പറഞ്ഞെന്നുള്ളതാണ്. ഞാൻ
ആദ്യം പറഞ്ഞതൊക്കെ നിങ്ങൾ പറഞ്ഞത്, ബാക്കി ഞാൻ പറഞ്ഞതാ.
ഒരു കാര്യം മാറ്റാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ല, ഇനി ഈ സാധനം വരുമ്പോഴേ
അല്ല, എനിക്കറിയാം എനിക്കറിയാം ഇത് വിൽക്കാനിരിക്കണാണെന്ന്.
ഞാൻ അത് പറഞ്ഞു,
അലൻസിയറേട്ടാ, അതിൽ നിന്ന് ചോദിക്കാം
പേടിച്ച്.
ദുശീലം മാറ്റാനെന്ന് പറഞ്ഞു.
നോർമലി.
ആ, എനിക്ക് ദുശീലമുണ്ട്. ആർക്കാണ് ഇല്ലാത്തെന്ന് പറ. സത്യസന്ധമായിട്ട് കൈയുയർത്തി പറയാൻ പറ്റുന്നവരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്.
എല്ലാവർക്കും ഉണ്ടാവും.
ആ, എല്ലാവർക്കും ഓരോ ദുശീലങ്ങളും കാണും. സിഗരറ്റ് വലിക്കാത്തവരാരില്ലാത്ത ഇവിടെ.
അടുത്ത അടുത്ത ചോദിക്ക്.
ആ, ഇനി ഇനി ചോദ്യങ്ങൾ ചോദിച്ചാൽ പത്ത്
അലൻസിയറേട്ടാ, അലൻസിയറേട്ടാ, ഈ അതിന് ചോദിക്കാം, ഒരു കലാകാരൻ എന്ന നിലയിൽ നിലപാടുകൾ ഉണ്ടാവണം, സ്വന്തം രാഷ്ട്രീയം ഉണ്ടാവണം. പക്ഷേ ആ രാഷ്ട്രീയം നമ്മൾ പിടിച്ചു നിൽക്കുന്ന സമയത്ത് ഒരുപാട് എതിർപ്പുകൾ ഉണ്ടാവുമല്ലോ. ആ എതിർപ്പുകളെ നേരിടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ നേരിടുന്ന സമയത്ത് നമുക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങൾ നഷ്ടപ്പെടാം, നമുക്ക് വേണ്ടപ്പെട്ടവരായിട്ടുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെടാം. അതിൽ എപ്പോഴെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ?
ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ബൈബിളിൽ സ്നാപക യോഹന്നാനാണ്. സ്വന്തം കഴുത്തരിഞ്ഞു കഴിഞ്ഞാൽ പോലും ഞാൻ സ്നാപകയോഹന്നാനെ ആദരിക്കുന്ന ഒരുത്തനാണ്. യേശുക്രിസ്തു ഒത്തുതീർപ്പുകാരനായിരുന്നു. പത്രോസ് ഗുരുവിനെ മൂന്ന് തവണ തള്ളിപ്പറഞ്ഞവനായിരുന്നു. യൂദാസ് കുറ്റബോധം കൊണ്ട് ആത്മഹത്യ ചെയ്തവനായിരുന്നു. എനിക്ക് യൂദാസിനെയാണ് ബഹുമാനം.
ആത്മഹത്യ.
പിന്നിൽ നിന്ന് കുത്തുന്ന മിത്രത്തെയല്ല, മുന്നിൽ നിന്ന് ആക്രമിക്കുന്ന ശത്രുവിനാണ് എനിക്കിഷ്ടം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അതാണ് നാരായണൻ്റെ മൂന്ന് ആൺമക്കളും പറയുന്നത്.
ആ, അപ്പൊ നോർമൽ
പിന്നിൽ നിന്ന് ആക്രമിക്കുന്ന ശത്രുവിനെയല്ല, മുന്നിൽ പിന്നിൽ നിന്ന് ആക്രമിക്കുന്ന മിത്രത്തെയല്ല, മുന്നിൽ നിന്ന് ആക്രമിക്കുന്ന ശത്രുവിനാണ് എനിക്കിഷ്ടം.
ആക്രമിക്കുന്ന മിത്രങ്ങളുണ്ടോ?
ഒരുപാടുണ്ട്, സംശയമില്ലല്ലോ. നിങ്ങളുടെ ഈ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നവർ എത്ര ശത്രുക്കളും മിത്രങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? ഇടതും വലതും ഇരിക്കുന്നവർ ആരൊക്കെയാണ് മിത്രമാണെന്നും ശത്രുവാണെന്നറിയാവോ? എവിടെ നിന്ന് കുത്തു?